ഗായിക എസ് ജാനകിയമ്മയുടെ മകൻ മുരളി വിടവാങ്ങി. കെ എസ് ചിത്രക്ക് ഈ മരണത്തിൽ നഷ്ടപ്പെട്ടത് സഹോദരനെ. ആദരാഞ്ജലികളുമായി cinema. ഒരു മരണം പലർക്കും ശൂന്യത സൃഷ്ടിക്കും. ഗായിക എസ് ജാനകിയുടെ ഏകമകൻ മുരളീകൃഷ്ണ അന്തരിച്ചു. മരണവിവരം കെ എസ് ചിത്രയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. മുരളിയുടെ പെട്ടെന്നുള്ള വിയോഗവാർത്ത ഞെട്ടിച്ചുവെന്ന് ചിത്ര കുറിച്ചു. സ്നേഹനിധിയായ സഹോദരനെയാണ് നഷ്ടപ്പെട്ടതെന്നും വികാരനിർഭരമായി പങ്കുവച്ച കുറിപ്പിലൂടെ ചിത്ര പറഞ്ഞു. കെ എസ് ചിത്ര പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇതാണ്. ഇന്ന് രാവിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ജാനകിയമ്മയുടെ ഏകമകൻ മുരളി അണ്ണയുടെ പെട്ടെന്നുള്ള വിയോഗവാർത്ത അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. സ്നേഹനിധിയായ ഒരു സഹോദരനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ അസഹനീയമായ വേദനയും ദുഃഖവും മറികടക്കാൻ ദൈവം അമ്മയ്ക്ക് ശക്തി നൽകട്ടെ. പരേതനായ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. ഓം ശാന്തി എന്നാണ്. cinema സംഗീത ലോകത്തുള്ള നിരവധി പ്രമുഖർ താരപുത്രന്റെ വിയോഗവാർത്തയറിഞ്ഞ് അനുശോചനം രേഖപ്പെടുത്തി. ഞങ്ങളും നേരുന്നു ആദരാഞ്ജലികൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.